ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സ്വപ്ന ആവശ്യപ്പെടുമ്പോൾ ഇവിടെ ഒരു ഡോക്ടർ ഉണ്ടാകുമ്പോൾ വേറെ എന്തിനാ ഒരു ഡോക്ടറുടെ അടുത്തോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ പറയണേ, എന്തായാലും ഡോക്ടറുടെ അടുത്തോട്ട് കൊണ്ടുപോകണം. തൽക്കാലം ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് മുന്നേ അറ്റാക്ക് ഉണ്ടാകുന്ന മനുഷ്യന്മാർ ആദ്യം എന്ത് ചെയ്യും? ചെറുതായിട്ടൊന്ന് ഷോക്ക് കൊടുക്കും. അത് ഏതൊരു ഡോക്ടറും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാനും ചെറിയൊരു ഷോക്ക് കൊടുത്തിട്ട് നമുക്ക് ഭാനുമതി അമ്മയെ കൊണ്ടുപോകാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇവളുടെ വാക്ക് കേട്ട് നിൽക്കാതെ എന്റെ ചേട്ടാ എന്റെ ചേട്ട പെട്ടെന്ന് കൊണ്ടുപോകാൻ നോക്ക് എന്ന് ഗിരിയോട് പറയണം. അത് കേട്ടോടെ തന്നെ ഗിരി പറയണം, ഒരിക്കലും അത് നടക്കില്ല. കാരണം ഇവളൊരു ഡോക്ടറാണ്, നമ്മളെയൊക്കെ അറിവ് എന്തായാലും ഇവൾക്കുണ്ടല്ലോ, അതുകൊണ്ടല്ലോ അവൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയണേ. ഇതേ സമയം ഷോക്ക് വെക്കാൻ വേണ്ടി പറയണം. അങ്ങനെ ഈ വയറൊക്കെ കൊണ്ടുവരാൻ മുകുന്ദനോട് പറഞ്ഞിട്ടുണ്ടാവും. മുകുന്ദനാണെങ്കിൽ വയറ് കൊണ്ടുവന്നു. അപ്പോൾ നല്ല പവറുള്ള വയറ് തന്നെ എടുത്തോ എന്നിങ്ങനെ മഹിമ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കറണ്ടിൽ കുത്താണ്. പിന്നീട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോക്ക് അടിപ്പിക്കുന്ന ആ സൗണ്ട് ഇങ്ങനെ ഭാനുമ്മക്ക് കേൾപ്പിക്കുന്നുണ്ട്. എന്നാൽ മഹിമയാണെങ്കിൽ പിന്നീട് സ്വപ്നയോട് പറയണേ, നീ ഒന്ന് നീങ്ങിയിരുന്നേക്ക്, കാരണം നിന്നെയും കൂടി ഷോക്ക് ഏൽക്കും, അതുകൊണ്ട് നീ മാറി നിന്നേക്കെന്ന് പറയണേ. ഇതേ സമയം വേറെ ഒന്നും നോക്കില്ല, സ്വപ്ന അങ്ങ് മാറി നിൽക്കുകയാണ്. തന്റെ അമ്മയെ തറയെ കിടത്തണം. എന്നിട്ട് മഹിമ എന്ത് ചെയ്യുന്നു, ഈ വയറ് എടുത്തിട്ട് ഷോക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുപ്പിച്ചും കൊണ്ട് ഭാനുമതി അമ്മയുടെ മകത്തു അടുത്തോട്ട് വരുമ്പോൾ ഭാനുമതി അമ്മ എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് ഞെട്ടി ഉണരുകയാണ് കേട്ടോ. അതോടുകൂടി ഭാനുമതി അമ്മയുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുകയാണ്. ഇതേ സമയം ഭാനുമതി അമ്മ എല്ലാവരെയും നേരിടാൻ ആകെ മടിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. മഞ്ജു പറയണേ, ഗിരിയേട്ട ചാവി കിട്ടി, വണ്ടി എടുത്തിട്ടുണ്ട് വാ എന്ന് പറയുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ അമ്മ നിൽക്കുന്നതായിരിക്കും. അമ്മയുടെ അസുഖം മാറിയോ, ഇതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ മഹിമ മാറ്റിയെന്ന് പറയണം കേട്ടോ. എന്നാൽ പിന്നീട് ഭാനുമതി അമ്മ പറയണേ, എനിക്ക് ചെറിയൊരു നെഞ്ചിരിച്ചില്ല. അപ്പോൾ അത് കേട്ടോടെ തന്നെ മഹിമ പറയണേ, ആ ഗ്യാസിന്റെ പ്രോബ്ലമാണ്, പേടിക്കാനൊന്നുമില്ല എന്റെ ഭാനുമതി അമ്മ എന്ന് പറഞ്ഞിട്ട് ഭാനുമതി അമ്മയെ അങ്ങ് പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് ഭാനുമതി അമ്മ പോകുന്ന പോക്ക് കണ്ടിട്ട് മഹിമക്ക് നല്ല ചിരി വരുന്നുണ്ട്. പിന്നീട് സ്വപ്നയാണ് അവിടെ നിൽക്കുന്നത്. സ്വപ്നക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്നാൽ ഈ സമയം ഭാനുമതി അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ മുകുന്ദൻ പറയണേ, എന്താ ഗിരി നീ നോക്കി നിൽക്കുന്നത്, നിന്റെ നല്ലൊരു ദിവസം നീ കളയല്ലേ, പ്രകൃതി തന്നെ നിനക്ക് അനുകൂലമാണ്, അതുകൊണ്ട് നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെയും ഗിരിയെയും പറഞ്ഞു വിടണം കേട്ടോ. പിന്നീടാണെങ്കിൽ സ്വപ്നം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എടി നിന്റെ തലക്കാണ് ശരിക്കും ഈ ഷോക്ക് ഏൽപ്പിക്കേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു ഉടനെ തന്നെ അവിടെ മുകുന്ദൻ പറയണേ, നീ അത് ഏൽപ്പിക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിയെങ്കിലും ഇവൾക്ക് വന്നിരുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇനി ഇങ്ങനെയുള്ള വേലത്തരങ്ങൾ കാണിച്ചാൽ ഞാനത് ചെയ്യുമെന്ന് മഹിമ സ്വപ്നയോട് പറഞ്ഞിട്ട് സ്വപ്ന അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരിയും മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അവരെ മണിയറയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യരാത്രിയെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം ഗിരി പറയണേ, എന്തായാലും പ്രകൃതി പോലും നമുക്ക് അനുകൂലമാണ്, അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നതിന് വിരാമമായിരിക്കുന്നു, എന്തായാലും എന്റെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു. അപ്പോൾ ഗിരിയേട്ടന് വേണ്ടിയിട്ടല്ലേ ഇതൊന്നും എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് വേണ്ടിയുള്ള ജീവിതം, നമുക്ക് എല്ലാവരും ഒന്നിച്ച് നിന്നപ്പോഴാണല്ലോ ഇത് നടന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന അല്ല, ശരിക്കും അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? അത് ചെറിയൊരു നെഞ്ചിരിച്ചിലാ. എന്നാ ഗിരിയേട്ടാ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അമ്മയ്ക്ക് നമ്മൾ തമ്മിൽ ഒരുമിക്കുന്ന ഇഷ്ടമല്ലേ? അത് കേൾക്കുന്ന ഗിരി പറയണേ, നീ എന്ത് സംസാരമാണ് ഈ സംസാരിക്കുന്നത്? അമ്മയല്ലേ നമ്മളെ ഇങ്ങനെ ഒരുമിപ്പിച്ചത്, പിന്നെ അമ്മയെ അങ്ങനെ പറയാൻ പാടോ? അത് കേൾക്കുന്ന മഞ്ജു, ഓ അങ്ങനെയാണല്ലേ, എന്നാൽ നമ്മുടെ ആദ്യരാത്രിയുടെ ചടങ്ങ് തുടങ്ങിയോട്ടെ, ആദ്യം ഗ്ലാ ആ പാലെടുക്കൂ എന്ന് പറയണേ. അങ്ങനെ പാലെടുത്ത് ഗിരിയുടെ കൈകളിൽ കൊടുക്കുന്നു. ഗിരി കുറച്ച് കുടിക്കുന്നു, ബാക്കി മഞ്ജുവിന് കൊടുക്കുന്നു. ഇനിയും ചടങ്ങുകളുണ്ട്. എന്ത് ചടങ്ങ്? ആ ഫ്രൂട്ട്സൊക്കെ എടുക്കട്ടെ എന്ന് പറയണേ. അതിൽ ഓരോന്നോരോന്ന് എനിക്ക് തന്നേക്കുമെന്ന് പറയുമ്പോൾ മഞ്ജു തിരിഞ്ഞു നിന്ന് എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി എന്ത് ചെയ്യുന്നു? കട്ടിലങ്ങ് ചാടിയിട്ട് മഞ്ജുവിൻ്റെ മടിയിലങ്ങ് കയറി കിടക്കാണ് കേട്ടോ. പിന്നീട് മഞ്ജു പെട്ടെന്ന് തന്നെ ഞെട്ടിപ്പോണം. ആഹാ, ഇതായിരുന്നുല്ലേ കള്ളക്കുറുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു മഞ്ജു ഗിരിയുടെ വായിൽ ഓരോ ഓറഞ്ചിൻ്റെ ഇല്ലുകളാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അത് നല്ല ആസ്വദിച്ച് കഴിക്കുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിക്കണം. നല്ല ആസ്വദിക്കുന്നുണ്ട്, എന്നാൽ ഇവനിട്ടൊരു പണി തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഓറഞ്ചിൻ്റെ തൊലിയെടുത്ത് കണ്ണിലോട്ട് ഒരൊറ്റ അടിക്കൽ. അതോടുകൂടി അയ്യോ എൻ്റെ കണ്ണേ എന്ന് പറയണേ. എന്നാൽ മഞ്ജു ഓടുകയാണ് കേട്ടോ. പക്ഷേ തൻ്റെ പിറകെ ഓടുമെന്ന പ്രതീക്ഷയാണ്. ഗിരിയല്ലേ കള്ളൻ. ഗിരി അയ്യോ എൻ്റെ കണ്ണുപോയേ എൻ്റെ കണ്ണുപോയേ എന്ന് പറഞ്ഞ് അലറിയും കൊണ്ട് നിൽക്കുമ്പോൾ മഞ്ജുവിന് പേടിയാണ്. പിന്നീട് മഞ്ജു ഒന്നും നോക്കില്ല, പെട്ടെന്ന് ഓടി വരികയാണ്. എന്ത് പറ്റി ഗിരിയേട്ടാ? എനിക്കറിയില്ല, എൻ്റെ കണ്ണു നീറുന്നു എന്ന് പറയുന്നു. പിന്നീട് മഞ്ജു കണ്ണിനടുത്തോട്ട് വരുമ്പോൾ പിന്നീട് അവിടെ നല്ല രസകരമായ മുഹൂർത്തം തന്നെയാണ്. ആ മണിയറ കാണിച്ചും കൊണ്ട് പിന്നീട് അവരുടെ ആ ഒരുമിപ്പിക്കലാവുന്നു കേട്ടോ. പിന്നീട് മുകുന്ദൻ ഡ്രസ്സൊക്കെ മാറി ഹോളിൽ കിടക്കാനുള്ള ആ ഒരു പരിപാടിയാണ്. അപ്പോഴാണ് മഹിമ തലയണും ബെഡ്ഷീറ്റുമായി വരുന്നത്. എന്താ വക്കീലെ എന്താണ് എന്ന് പറയുമ്പോൾ, എടോ എന്തായാലും അവർ തമ്മിൽ ഒരുമിച്ചു, എന്തായാലും അത് തന്നെ അതിന് നല്ലൊരു മുഹൂർത്തം തന്നെ, പ്രകൃതി പോലും ഒരുമിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടോ ഞാൻ എന്നോട് ഒരു സത്യം പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ പറയണേ, എനിക്ക് വക്കീലിനോടാണ് നന്നായി നന്ദി പറയാനുള്ളത്, എൻ്റെ ചേച്ചിയെയും ഗിരിയേട്ടനെയും ഒരുമിപ്പിച്ചതിൽ വക്കീലിനോടാണ് നന്ദി പറയാനുള്ളത് എന്ന് പറഞ്ഞ ഉടനെ, എടോ അത് തൻ്റെ തോന്നലാടോ, കാരണം ഗിരി പണ്ടേ മഞ്ജുവിനെ സ്നേഹിച്ചിരുന്നു, വെറുതെ കള്ളം പറയാതെ ഒന്നും മിണ്ടാതിരുന്നേ എന്ന് മഹിമ പറയുമ്പോൾ, അല്ലടോ തൻ്റെ ചേച്ചിയെ പണ്ടേ മുതൽ ഗിരി സ്നേഹിച്ചിരുന്നു, തൻ്റെ ചേച്ചി ഒരു കലാതിലകവും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഗിരിക്ക് ഇങ്ങനെ സ്പോർട്സിൽ വലിയൊരു ഇതും കിട്ടിയപ്പോൾ അവനെ ആ രണ്ട് പിക്ചറും കൂടി മാഗസിനിൽ വന്നപ്പോൾ അതിനൊരു ലവൊക്കെ വരച്ചിട്ടിരുന്നു. അപ്പോൾ അത്രയും ഗിരിയേട്ടനെ എൻ്റെ മഞ്ജു ചേച്ചിയെ ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടമായിരുന്നു. എന്നാൽ ആ ഇഷ്ടം എന്തുകൊണ്ട് തുറന്ന് പറഞ്ഞില്ല? തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ മാധവൻ ഗിരിയെ എന്തെങ്കിലും ചെയ്തിരുന്നു, അതുകൊണ്ട് തുറന്ന് പറഞ്ഞില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ അത് പറഞ്ഞ് ചിരിക്കുന്ന സമയത്ത് മഹിമ പറയണേ, എൻ്റെ വക്കീലെ, ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത് അത് തുറന്ന് പറയാനുള്ളൂ തുറന്ന് പറയാനുള്ളതാണ്. ഓ അതോ അങ്ങനെയൊന്നുമില്ല, അത് സമയമാകുമ്പോൾ അങ്ങ് തുറന്ന് പറഞ്ഞാൽ മതി. അത് കേൾക്കുന്ന മഹിമ പറയണേ, അത് വക്കീലിൻ്റെ തോന്നൽ മാത്രം, സമയമാകുമ്പോഴല്ല, നമുക്കുള്ള ജീവിതം കുറച്ച് കാലമേ ഉള്ളൂ, ആ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ജീവിതം ആസ്വദിച്ച് ജീവിക്കുക, പറയാനുള്ളത് പിന്നീട് പറയാമെന്ന് കരുതി മനസ്സിലങ്ങ് വെച്ചാൽ അതിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ച് എന്ത് ചെയ്യും? അതുകൊണ്ട് പറയാനുള്ളത് പെട്ടെന്ന് പറയാം, ആരോട് തുറന്ന് പറയാൻ ഇഷ്ടം തുറന്ന് പറയാനുണ്ടെങ്കിൽ അപ്പോൾ പറയണമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് മഹിമ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദനെ ഞെട്ടുന്നുണ്ട്. എന്റെ മനസ്സിലുള്ള ഇഷ്ടം ഇപ്പോൾ തുറന്ന് പറയാൻ അതിനൊരു അവസരം തന്നെയാണ് ഈ വന്നിരിക്കുന്നത്. വക്കീലെ, വക്കീലൊന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയൂ എന്നിങ്ങനെ മഹിമ പറയുന്നു. പിന്നീട് എടോ എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, അതെ നിന്നെ എന്ന് പറയുമ്പോഴേക്കും അവിടെ സ്വപ്നം കയറി വന്നു കേട്ടോ. സ്വപ്ന, എന്താണ് ഈ അർദ്ധരാത്രി നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? ഇത് ഞങ്ങളുടെ വീടാണെന്ന് അറിയില്ലേ എന്ന് പറയുമ്പോൾ വക്കീൽ പറയണേ, ഓ നീ വിചാരിക്കുന്നത് പോലെ ഞങ്ങളിവിടെ പ്രേമിച്ച് സ്വലപിച്ചിരിക്കുന്നില്ല, നീയും വേണമെങ്കിൽ കൂടിക്കോ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രേമത്തിൽ എനിക്ക് കൂടുതലല്ല പണി, ആ അതിനൊന്നും പറ്റാത്തൊരു സാധനമാണ് നീ എന്നറിയാം, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കാതെ നീ മര്യാദക്ക് പോയിക്കോ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആ വാക്ക് കേൾക്കുമ്പോൾ സ്വപ്ന അങ്ങ് പോകുന്നു. പിന്നീട് മഹിമയോട് പറയണം, അവൾ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, ഇപ്പോൾ എത്ര സമയമൊന്ന് നോക്കി നോക്കി ഒരുപാട് സമയമായി, അതുകൊണ്ട് കിടക്കാൻ നോക്കും മഹിമ, നാളെ നിനക്ക് കോളേജിലോട്ട് പോകാനുള്ളതല്ലേ. ശരി വക്കീലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് മഹിമ അങ്ങ് നീങ്ങി നിന്നിട്ട് ആ പിശാചിന് വരാൻ കണ്ട സാധനം, ആ പിശാച് എന്തിനാണ് ആ സമയം വന്നത്? വക്കീലിനെ കൊണ്ട് എന്നോടുള്ള ഇഷ്ടം തുറന്ന് പറയിപ്പിക്കുമ്പോൾ ആ പിശാചിന്റെ കയറിവരവ് കൊണ്ട് തന്നെ അത് ഇല്ലാതായി എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഭാനുവതിയമ്മ വളരെ സങ്കടത്തിലാണ്. അപ്പോൾ ഭാനുവതിയമ്മയോട് സ്വപ്ന പറയുന്നത്, എന്തിനാണ് അമ്മ മഹിമ ഷോക്കടിപ്പിക്കാൻ വന്നപ്പോൾ അമ്മ എണീറ്റത്? എടി നിനക്ക് എന്റെ ജീവൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ നീ ഒരു കാര്യം ഓർക്കണം, അവളെന്റെ ദേഹത്ത് ആ ഷോക്കേൽപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ മരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, അത് അമ്മയെ പേടിപ്പെടുത്താൻ വേണ്ടി മാത്രം അവൾ ചെയ്ത, ഒരിക്കലും ദേഹത്ത് ആ ഒരു ഷോക്ക് വെക്കില്ല എന്ന് പറയാൻ കേട്ടോ. ഇല്ല അത് വെക്കും, ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കെന്താ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്റെ അമ്മയെ എന്റെ മനസ്സിലൊരു തോന്നൽ ഞാൻ പറയട്ടെ, അമ്മക്ക് അറ്റാക്കാണ്, അമ്മക്ക് വയ്യ എന്ന് പറയുമ്പോഴും ഇവിടെ നമ്മുടെ ഗിരിയേട്ടനിൽ വലിയൊരു വ്യത്യാസമൊന്നും തോന്നിയില്ല. അത് കേൾക്കുന്ന ഭാനുമതി അമ്മ പറയണ, ആ ശരിയാണ്, ഒരു വ്യത്യാസം അവന് തോന്നിയില്ല, അവനെ അവൾ മാറ്റി, ആ മഞ്ജു മാറ്റി. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്ന പറയണ, ആ ശരിയാണ് മഞ്ജു മാറ്റി, ഇനി എന്തായാലും നമ്മുടെ ഗിരിയേട്ടൻ ഒന്ന് മറന്നിരിക്കും, നമ്മുടെ അച്ഛനെ കൊന്ന ആ ആളുടെ മകളാണ് അവൾ, എന്നിട്ട് അവരുമായി ഇന്ന് ഒരുമിക്കുന്നു. അത് ആലോചിക്കുമ്പോൾ തന്നെ ഇനി എന്തായാലും ഗിരിയേട്ടന്റെ ഗിരിയേട്ടന്റെ കൺട്രോൾ മുഴുവൻ ഇനി മഞ്ജുവിന്റെ കൈകളിലായിരിക്കും, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറയുമ്പോൾ ഭാനുമതി അമ്മ പൊട്ടിക്കരയണിട്ടാ, തനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ഇതേ സമയം ഗിരി ഉറങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. എന്നിട്ട് പറയണേ, ഒരു നാടിനും നാട്ടുകാരൊക്കെ വെറുപ്പിച്ച് നിർത്തുന്ന കള്ളനാണ് ഈ, എന്നിട്ട് കിടക്കുന്ന കിടത്തം കണ്ടില്ലേ, കിടക്കുന്ന കിടത്തം കണ്ട പാവമാണെന്നേ തോന്നുള്ളൂ. അത് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഗിരി കണ്ണു തുറക്കുന്നത്. ഞാൻ പാവം തന്നെയാണ്, ഇനി എനിക്ക് പാവമില്ലാന്ന് നിനക്കേ പറയാൻ കഴിയുള്ളൂ, നീ ഇങ്ങ് വന്നേ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്റെ കുളി കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് വെച്ചിട്ടിപ്പോൾ എന്താ കുഴപ്പം, ഒന്നും കൂടി അങ്ങ് കുളിച്ചാൽ പോരെ. ഏയ് ഇനിയിപ്പോൾ കുളിക്കാനൊന്നും പറ്റില്ല, എന്തായാലും നീ ഞാൻ പറയുന്നത് കേട്ട് ഇങ്ങോട്ടേക്ക് വാ, നിനക്ക് എന്നാ ലീവും കിട്ടുന്നത്, നമുക്ക് ലീവ് എടുത്തിട്ട് എന്ന് പറയുമ്പോൾ എന്തിനാ എന്തിനാ ലീവ് എടുക്കുന്നത്, ഇവിടെ നമുക്കൊന്നും നമ്മുടേതായ ജീവിതം ജീവിച്ച് തീർക്കണ്ടേ. അത് കേട്ട ഉടൻ തന്നെ പറയണേ, നീ ഈ ലീവ് എടുക്കേ എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് രണ്ട് ദിവസത്തെ ലീവേ കിട്ടുള്ളൂ, ഈ രണ്ട് ദിവസം കൊണ്ട് എന്ത് ചെയ്യാനാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ എന്റെ വക്കീലെ ഇത് പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണേ, എന്നാൽ കുറച്ച് നേരം വൈകിട്ട് പോവാം, എനിക്ക് ഇന്ന് നേരത്തെ ഡ്യൂട്ടിക്ക് കയറണം, ഇനി കയറിയില്ലെങ്കിൽ ഞാൻ എന്താ അവരോടൊക്കെ പറയാ, നീ പറയണം ഇന്നലെ രാത്രി നമുക്കിടയിൽ ഫസ്റ്റ് നൈറ്റാണ് നടന്നത്, എന്റെ ഗിരിയേട്ടാ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, ഇതൊക്കെ അവരോട് പറയാൻ പറ്റുമോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ പ്ലേറ്റിലോട്ട് ഭക്ഷണമായിട്ട് കഴിക്കുമ്പോൾ കറി എത്തുന്നില്ല, എത്തിപ്പിടിക്കാൻ കുറച്ച് കഷ്ടപ്പെടുന്നു. അപ്പോഴാണ് മഹിമ വരുന്നത്. മഹിമ ഓടി വന്ന് ഗിരിക്ക് ആ കറി ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അത് കാണുന്ന സ്വപ്നയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. സ്വപ്ന ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കി നോക്കും. അപ്പോൾ അവിടെ മുകുന്ദൻ പറയണേ, ദേ എന്റെ മഹിമ ഇത്ര മതി, അത് പറഞ്ഞാൽ പറ്റില്ല, കഴിക്കുമെന്ന് പറഞ്ഞ് അവർ വീണ്ടും ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സ്വപ്നയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് സ്വപ്ന വന്നിട്ട് ഒറ്റയ്ക്ക് പ്ലേറ്റിൽ ഭക്ഷണമൊക്കെ ഇട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുവതിയമ്മ ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഭാനുവതിയമ്മ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഭാനുവതിയമ്മയുടെ ചെറിയൊക്കെ ഇളിഞ്ഞിട്ടുണ്ട്. ഇതേ സമയമാണ് ഗിരിയും മഞ്ജും താഴോട്ട് വരുന്നത്. അവരുടെ ആ വരവ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അവരുടെ ആ കാര്യം നടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആ മുഖത്ത് ആ ഒരു തെളിച്ചമുണ്ട് എന്നുള്ള ആ ഭാവത്തോടു കൂടി, ഇതെന്താ എന്റെ അമ്മ ഇങ്ങനെ നിൽക്കുന്നത്, അമ്മ ഈ ചെയറിൽ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് തന്റെ അമ്മയെ ഗിരി അവിടെ പിടിച്ചിരുത്താണ്. അപ്പോൾ സ്വപ്ന ഈ തെല്ലത്തിൽ വന്നിരിക്കുമ്പോൾ നീ നീങ്ങിയിരിക്കടി എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ ചെയറിലോട്ട് തട്ടി മാറ്റുന്നു കേട്ടോ. എന്നിട്ട് ഗിരി ഇരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു നീ ഇരിക്കുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഇല്ല ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചേ ഇരിക്കുന്നുള്ളൂ എന്ന് പറയണേ. അങ്ങനെ ഈ ഭക്ഷണം ഇങ്ങനെ ഗിരിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഗിരി ഒരു കഷ്ണം പുട്ടിട്ടുമ്പോൾ ഒരു ഒന്നും കൂടി എടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ആ ഒരു അരക്കഷ്ണം കൂടി ആവാം എന്ന് പറയണേ. അത് കേട്ട് ഇവർ തമ്മിൽ ക്ഷീണം കൊണ്ടാ എന്നുള്ള ആ സംസാരങ്ങളൊക്കെ ആവുമ്പോഴേക്കും അത് പിടിക്കുന്നില്ല. ഉടൻ തന്നെ സ്വപ്ന പറയണേ, അതെ ആ കറീന്റെ എടുത്താടി എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഹിമ മഞ്ജു അത് എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി പറയണേ, മഞ്ജു നീ അതവിടെ വെച്ചേ, അവൾക്ക് കൈയുണ്ടല്ലോ, അവൾ എടുക്കട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ഇവിടെ എല്ലാവർക്കും നല്ല രീതിയിൽ സൽക്കരിക്കുന്നുണ്ടല്ലോ, എന്നാൽ എനിക്കെന്താ എടുത്തു തന്നാൽ? അതെ ഒരു മയത്തിലൊക്കെ പറയണം, ആരും എടുത്തു തരും, മയമില്ലാതെ പറഞ്ഞാൽ ആരും എടുത്തു തരില്ല. അത് കേൾക്കുന്ന വക്കീൽ പറയണേ, ഒരു ഹോട്ടലിൽ പോയാൽ ഈ രീതിയിൽ സംസാരിച്ചാൽ പോലും ഹോട്ടലുകാർ ഭക്ഷണം ചെയ്യില്ല. എന്താ മനോദ്യമേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പറയുമ്പോൾ തനിക്കൊന്നും പറയാനാവാതെ ആകെ മിഴിച്ചും കൊണ്ട് നിൽക്കുന്ന ഭാനുവന്തിയമ്മയെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കാത്തിരുന്ന ഗിരിയുടെയും മഞ്ജുവിന്റെയും ആദ്യ രാത്രിക്ക് വിരാമമിട്ടിരിക്കുന്നു. ഇനി നല്ല കിടുക്കൻ സീനുകളാണ് കേട്ടോ കാണാനിരിക്കുന്നത്.